ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ. ഇതാണ് കരിയാട് നമ്പ്യാർ യു പി സ്കൂള്. ഇവിടെ നമ്മുടെ കരിയാട് പി എം എസ് സിയും കേസും സംയുക്ത ആഭിമുഖ്യത്തിൽ എയറോബിക്സ് പഠിതാക്കളുടെ കുടുംബ സംഗമം ഇവിടെ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളെ ചങ്ങായിമാരെ, ഇപ്പം നമ്മളെ വേദിയിൽ നടക്കുന്നതെന്ന് അറിയോ? എയറോബിക്സ് ട്രെയിനേഴ്സിനുള്ള ജേഴ്സി വിതരണമാണ്. ഇത് നിർവഹിക്കുന്നത് തമിഴ്നാടിൻ്റെ റിട്ടയർഡ് എ സി പി ആയിട്ടുള്ള നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ സാറാണ്. അങ്ങനെ ട്രെയിനേഴ്സിനുള്ള ജേഴ്സിയൊക്കെ പി എം എസ് സി കൊടുത്തു കഴിഞ്ഞു. ഇത് കാണാൻ, നമ്മൾ എയറോബിക്സ് കാണാൻ വേണ്ടി നമ്മുടെ നാട്ടിലെല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാനൂർ നഗരസഭാ ചെയർമാൻ ഹാഷിമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്.
ഈ ചടങ്ങിന്റെ ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ, നഗരസഭാ വാർഡ് കൗൺസിലർ കൂടിയായ എൻ എ കരീംക്ക, കൗൺസിലർമാരായ M T K Babu, Mini K K, Sajitha C K, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ chairman A M Rajesh, Bharathan master. Kariyad എന്ന് പറയുന്നത് കായിക മേഖലക്ക് ഒരു വലിയ ദിശാബോധം നൽകി, ഉണർവ് നൽകി, അതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന ഒരുപാട് മുഖങ്ങൾ എൻ്റെ ഈ എനിക്ക് മുന്നിലായി വേദിയുടെ ഏറ്റവും പിറകിലായി ഇരിക്കുന്ന ആളുകളുണ്ട്. അത് സ്പോർട്സിനെ ജീവൻ തുല്യം സ്നേഹിക്കുന്ന ജീവവായുവായി നേടിയതൊരു തലമുറക്ക് അത് മായാതെ മറയാതെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്വം.
പി എം എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് കേസിന്റെ കീഴിലുള്ള എയറോബിക്സ് പരിശീലനം.
ആ
എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ, ജീവിത ശൈലി രോഗങ്ങൾക്കെതിരെ, സമ്പൂർണ്ണ രോഗങ്ങൾക്കെതിരെ നല്ലൊരു പരി- പരിശീലന പദ്ധതിയാണ് പി എം എസ് ലക്ഷ്യമിടുന്നത്.
ആ ഓ
എയറോബിക്സ് പരിശീലനത്തിലൂടെ ഈ നിരവധി വാർഡുകളിലെ യുവതികൾക്ക് ഹരിമാഷയുടെ സഹായത്തോടു കൂടി ക്ലാസ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ
അത് നഗരസഭയുടെ നാൽപ്പത് വാർഡുകളിലും എത്തിക്കണമെന്നാണ് പി എം എസ് സി ആഗ്രഹിക്കുന്നത്. അതിന്റെ പദ്ധതി രേഖ നഗരസഭയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, മധുമാഷേ എന്താ പറയല്ലേ?
ഒന്നുമില്ല, വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്.
ആ
എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും പ്രതിരോധ ശേഷി എന്നൊരു കാഴ്ചപ്പാട് കൂടി ക്ലബ്ബ് നടത്തുന്ന, കേസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു ഒരു ഗംഭീര പ്രോഗ്രാം.
ആ ആ
അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുടുംബിനികൾക്ക് നൽകുക, അതിലൂടെ കുടുംബത്തിൻ്റെ ആരോഗ്യം, അതിലൂടെ ഒരു സാമൂഹിക ആരോഗ്യം, അങ്ങനെ ഒരു ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ആ ആ ആ ഓക്കെ.
കരിയാട് പണ്ട് കായിക മത്സരങ്ങൾക്ക് പേരുകേട്ട നമ്മുടെ നാടായിരുന്നു.
ആ
ആ ഒരു സംസ്കാരം ഇപ്പോൾ പോയി.
ആ
നമുക്കറിയാം, നമ്മളെ പുതിയ കാലഘട്ടം എല്ലാം ലഹരിക്ക് അടിമപ്പെട്ടിരുന്ന ഒരു തലമുറയാണ് നമ്മൾ. അതിൽ
പ്രിയമുള്ളവരെ,
ആ
നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സമ്പൂർണ്ണ ആരോഗ്യ കായിക പരിപാടി നമ്മുടെ ക്ലബിന്റെ നേതൃത്വത്തിൽ നമ്മൾ രൂപം കൊടുത്തത്.
പി എം എസ് സി സംഘടിപ്പിച്ച പഠിതാക്കളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത പാലോളി
ഓക്കെ.
ഓക്കെ.
മുനിസിപ്പൽ
ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ ആദ്യം ഒരു മാസ്റ്റർ ട്രെയിനർ വെച്ച് പത്ത് പേരെ നമ്മൾ ഓൾറെഡി ട്രെയിൻ ചെയ്ത് അവർ പിന്നെ നാല് വാർഡുകളിൽ രണ്ട് രണ്ട് പേര് പോയി നൂറിൽ പരം ആളുകളെ അവർ ട്രെയിൻ ചെയ്ത് വരികയാണ്.
ആ ഉം. ആ
അതിൻ്റെ ഒരു സംഗമമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ആ
അത് നല്ലൊരു വിജയമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
ഇതിലൂടെ നമുക്ക് പിന്നെ കായികക്ഷമതയുള്ള സ്ത്രീകളെയും കുട്ടികളെയും വാർത്തെടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ക്ലബിൻ്റെ അംഗങ്ങളും ഭാരവാഹികളൊക്കെ.
ആ.
അത് നമുക്ക് സാധിക്കും ഭാവിയിൽ തന്നെ. അത് പാനൂർ മുനിസിപ്പാലിറ്റി മുഴുവൻ വ്യാപിച്ച് ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണുള്ളത്. അതുകൊണ്ട്.
പറയുകയാണെങ്കിൽ ഏകദേശം പത്ത് അൻപത് വർഷക്കാലമായി ഈ ക്ലബ്ബ് സമസ്ത പൗരന്മാരെയും അതുപോലെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയെല്ലാം ട്രെയിൻ ചെയ്ത് നല്ലൊരു സമൂഹത്തെ ഉണ്ടാക്കാൻ വേണ്ടി വോളിബോൾ മറ്റ് കാര്യക്ഷമത വർദ്ധിപ്പിക്കുക.
ആ ആ ആ ആ
അതിൽ നിന്നൊരു ചുമട് മാറ്റി പുതിയ സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് നമ്മൾ പുതിയ ഒരു കാൽവെപ്പ്.
ആ ഉം. ഉം.
അതിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ക്ലബ്ബ് വളരെയധികം പ്രയത്നിക്കുകയും അതേ.
നല്ല മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലബ്ബ് ശ്രമിക്കുന്നത്.
ആ ഓക്കെ.
അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഒരു അമ്പത് ശതമാനം നമ്മൾ വിജയിച്ചെന്ന് നിലക്കാണ് തോന്നുന്നത്.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എയറോബിക്സിൻ്റെ മാഷെ നമ്മളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്.
ഇതിപ്പോൾ.
നമസ്കാരം മാഷെ, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് ഹരിപ്രസാദ്.
ഹരിപ്രസാദ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ടീമുകളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമല്ലോ. അപ്പോൾ എവിടെയായിരുന്നു സ്ഥലം?
അതെ, എൻ്റെ സ്ഥലം ഇവിടെ മാഹി തന്നെ, പള്ളൂരാണ്.
എവിടെയായിരുന്നു? അതായത് അപ്പോൾ
അപ്പോൾ ഞാനിവിടെ പഠിച്ചത് ഞാൻ ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി കഴിഞ്ഞാണ്, ഫിസിയോതെറാപ്പി ഗ്രാജുവേഷൻ കഴിഞ്ഞാണ്.
ഓ
അപ്പോൾ അതിൻ്റെ കൂടാതെ തന്നെ ഞാനിപ്പോൾ സൂംബയുടെ അതേപോലെ തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ടറും കൂടിയാണ്, ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറാണ്.
ആ ഓക്കെ ഓക്കെ. എവിടെയായിരുന്നു പഠിച്ചത്?
ഞാൻ മദർ തെരേസ കോളേജ്, പോണ്ടിച്ചേരി. അതെ
പോണ്ടിച്ചേരി പഠിച്ചല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ പി എം എസ് സിയും അത് കെ കെ ഇ സിയും കൂടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
അതെ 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 അതെ
ഏഹ് അപ്പോൾ അവർ നമ്മൾ പി എം എസ് സിൻ്റെ, കാരണം നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അൻപത് വർഷക്കാലത്തെ ഒരു സർവീസ് ഉണ്ട് പി എം എസ് സിക്ക്. ഒരുപാട് കായിക താരങ്ങളെ വളർത്തിയെടുത്ത ക്ലബ്ബാണ് P M S C. P M S സിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ സംരംഭം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകരിലേക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇത് കാണിച്ചു കൊടുക്കണല്ലോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുതിയ പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്.
അതെ അതെ ശരിയാണ്. അതെ അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് പരിചയപ്പെടാമെന്ന് വിളിച്ചത്. വളരെ സന്തോഷം. ഇനിയിപ്പോൾ നമുക്ക് തുടങ്ങാൻ പറ്റും അല്ലേ?
അതെ. ഓ ഷുവർ.
ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ, നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ വനിതകൾക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? നടക്കുമെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു അവർക്ക്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ആശങ്ക ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് ഇതൊരു വിജയകരമായ ഒരു ഒരു പിന്നെ സംരംഭ പ്രൊജക്റ്റാണെന്ന് തോന്നി.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ ആൾക്കാരുടെ ആക്റ്റീവ്നെസ്സും അതേപോലെ തന്നെ ഇവരുടെ ഒരു ആത്മാർത്ഥതയും കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇത് വിജയകരം വിജയം മുമ്പോട്ട് പോകുന്ന ഒരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
കറക്റ്റായിട്ട് എല്ലാം പഠിച്ചിട്ട് എല്ലാം ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്നു.
എല്ലാ സ്റ്റുഡൻസും നല്ല കറക്റ്റാണ് എല്ലാവരും.
അതെ അതെ
അപ്പോൾ എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ, ഓക്കെ, ഷുവർ, തുടങ്ങാം.
നമുക്ക് പോയിട്ട് നമുക്ക് കാണാം. Thank you. അങ്ങനെ നമ്മൾ നഗരസഭാ ചെയർമാൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. പി എം എസ് സിയുടെ സംഘാടകരായിട്ടുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ട എയറോബിക്സ് പഠിപ്പിച്ച മാഷ് ഹരിപ്രസാദ് മാഷെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമ്മൾ എയറോബിക്സ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏറോബിക്സ് ഇവിടെ പൂർണ്ണമാകുന്നില്ല. അവരുടെ കുടുംബസംഗമത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത ഭാഗങ്ങളിലായിട്ട് കാണിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.